ഹായ്, നിങ്ങൾ ഇതുവരെ ചെറുപയർ കട്ട്ലേറ്റ് കഴിച്ചിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഇതിപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഒരു നാല് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നല്ലി വെള്ളുള്ളി, ഒരു വലിയ സവോള, പിന്നെ കരിവേപ്പില. കരിവേപ്പില ചെറുതായിട്ട് അരിയുക. പിന്നെ ഒരു പാത്രം വെച്ച് കുറച്ച് ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടാവണം കേട്ടോ. ഇത് ചെറുപയർ പുഴുങ്ങിയതാട്ടോ, വെള്ളം ഇല്ലാണ്ട് എടുക്കണ, വെള്ളം ഊറ്റിക്കളയണം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും വെള്ളുള്ളിയും ഇഞ്ചിയും ഒന്നിടുക. അതിനുശേഷം ഒന്നിളക്കിയതിന് ശേഷം സവോള ചെറുതായിട്ട് അരിഞ്ഞ് സവോള ഇടുക. ആവശ്യത്തിന് ഉപ്പിടുക. ഉപ്പ് നോക്കിയിട്ടിട്ടോളൂ കേട്ടോ, ഉരുളക്കിഴങ്ങിലെല്ലാം ഉപ്പിട്ടതാണ് വേവിക്കുമ്പോൾ. ഇനി പച്ചമുളക്, പച്ചമുളക് എരിവിനനുസരിച്ചിടണേ. എരിവ് കൂടുതൽ വേണമെങ്കിൽ പച്ചമുളകിൻ്റെ എണ്ണം കൂട്ടിയാൽ മതി. ഇനി കരിവേപ്പില, കരിവേപ്പില നല്ല പൊടിയായിട്ട് അരിയണം. ഇത് പുഴുങ്ങി വെച്ച ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഉപ്പിട്ടിനെ കൊണ്ട് ഉപ്പ് നോക്കിയിട്ടിട്ടാൽ മതി. ഇനി ഈ ഉരുളക്കിഴങ്ങിനനുസരിച്ചിട്ടുള്ള മഞ്ഞൾ പൊടിയും ഗരം മസാലയും പിന്നെ ചെറുപയറും പുഴുങ്ങി വെച്ച് ചെറുപയറും ഇടണം കേട്ടോ. ഫുള്ള് വേണ്ട, ഞാനിതിപ്പോൾ ഒരുപാടധികമാണ്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിനനുസരിച്ചുള്ള ചെറുപയർ നമ്മൾ നോക്കിയിട്ടിടും. എന്ന് ഇതിപ്പോൾ ചെറു ഒന്ന് ടൈറ്റാക്കിയാണെങ്കിൽ കുറച്ച് റസ്ക് പൊടി ഇടും. ഇത് ഗരം മസാലപ്പൊടി കുറച്ചിട്ട് കൊടുത്ത്, കുരുമുളക് പൊടി ഞാൻ നേരത്തെ ഇട്ടിന് കേട്ടോ. ഇനി കുറച്ച് റസ്ക് പൊടി, ഒരു മൂന്ന് സ്പൂണ് റസ്ക് പൊടി അങ്ങ് ഇട്ട് ഇതിനൊന്ന് ടൈറ്റാക്കി എടുക്കുക. എന്നിട്ട് സാധാരണ ചിക്കൻ എങ്ങനെയാണോ ഇതാക്കുന്നത്, ഏത് ഷേപ്പാണോ വേണ്ട ആ ഷേപ്പിൽ നമുക്കിത് പരത്തിയെടുക്കാം. അതുപോലെ തന്നെ ഇതിൽ റസ്ക് പൊടി ഇടുന്നതെന്ന് വെച്ചാൽ ഇത് ചെറുപയറല്ലേ, അപ്പോൾ വെള്ളപ്പശ ഉണ്ടാവില്ല, വെള്ളത്തിൻ്റെ ഇത് അംശം ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ടൈറ്റാകാനാണ് റസ്ക് പൊടി ഇടുന്നത്. പിന്നെ ഇതിൽ നമുക്കിതിൽ കുരുമുളക് പൊടി ഇടാം വേണമെങ്കിൽ. ഞാൻ കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്, പിന്നെ കോൺഫ്ലവർ ഇട്ടിട്ടുണ്ട്. അതൊന്ന് കോൺഫ്ലവർ ഇടുന്നതെന്ന് വെച്ചാൽ ഇത് പൊട്ടിപ്പോവാതിരിക്കാനായിട്ടാ. അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണേ, കട്ട കട്ടും ചിലപ്പോൾ. എന്നിട്ട് സാധാരണ ചിക്കൻ കട്ട്ലേറ്റ് എങ്ങനെയാണോ മുക്കി മുക്കുന്നത് അതുപോലെ ഇതുപോലെ ചെയ്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഇനി ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, കാരണം ചിക്കൻ കഴിക്കാത്തവർക്ക് നല്ലതാണിത്, കുട്ടികൾക്കും നല്ലതാണ്. ഉണ്ടാക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ പറയട്ടാ, നല്ലതാണ്. പിന്നെ മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ചാൽ ചെറുപയർ ഒരുപാട് കൂടരുത് കേട്ടോ. അതുപോലെ ചെറുപയർ കൂടാനും പാടില്ല. കുരുമുളക് പൊടി ഇടണം, ഗരം മസാല പൊടി ഇടണം, മസാലകളെല്ലാം ഇടണം, ഒത്തിരി ഇടണ്ട, മല്ലിപ്പൊടി ഇടണ്ട കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.